നമസ്കാരം. ഒരു സഖാവ് എന്ന നിലയിൽ താൻ പറയേണ്ടതും താൻ ചെയ്യേണ്ടതുമായിട്ടുള്ള തന്റെ ഉത്തരവാദിത്തങ്ങളാണ് താൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അവകാശപ്പെടുകയാണ് PV Anwar MLA. എന്നാൽ PV Anwar MLAക്ക് എതിരെയാണ് ഇപ്പോൾ CPMന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെന്നതൊക്കെ നമുക്ക് വ്യക്തമായതാണ്. കഴിഞ്ഞ ദിവസം തന്നെ നാം കണ്ടു, PV Anwar MLAയെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്വർണ്ണക്കടത്തു കേസുകളിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല സ്വർണ്ണക്കടത്തുകളിലും PV അൻവറിന് ബന്ധമുണ്ടോ എന്നുള്ള സംശയമുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലൊക്കെയാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരണം നടത്തിയത്. ഇങ്ങനെ ഓരോന്നോരോന്നായി പറഞ്ഞു വരുമ്പോൾ PV Anwar ഇനി പാർട്ടി വിടുമോ എന്നൊരു ചോദ്യം ശക്തമാകുന്നുണ്ട്. മുസ്ലിം ലീഗിലെ ചില നേതാക്കന്മാരൊക്കെ PV അൻവറിന് സ്വാഗതം നൽകുന്നു എന്നൊക്കെ അറിയിച്ചുകൊണ്ടുള്ള കുറിപ്പ് പങ്കുവയ്ക്കുന്നു. മറ്റു ചിലർ ഇതേ പാർട്ടിയിൽ നിന്ന് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് പ്രതികരിക്കുന്നു. ഇതുപോലുള്ള രാഷ്ട്രീയ ചർച്ചകൾ ശക്തമാകുന്നതിനിടെ PV Anwar ഇനി എങ്ങോട്ട് എന്നൊരു ചോദ്യം നിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സഖാക്കന്മാർ ഓരോരുത്തർ ഓരോരുത്തരായി PV അൻവറിനെ പഴിക്കുന്നതും PV അൻവറിനെ കൈവിടുന്നതുമായിട്ടുള്ള കാഴ്ചകളും ഇവിടെ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഇപ്പോൾ PV Anwar MLAയുടെ നീക്കങ്ങളെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് A Rahim MPയും രംഗത്തെത്തിയിരിക്കുന്നത്. PV അൻവറിന്റെ നീക്കങ്ങളെ DYFI പിന്തുണയ്ക്കുമെന്ന് തോന്നുന്നില്ല എന്നാണ് A Rahim ഇപ്പോൾ PV അൻവറിനെതിരെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ ആരെ സഹായിക്കാനാണ് എന്നത് അറിയാൻ നാസ വരെ പോകേണ്ടതില്ലല്ലോ എന്നുള്ള ഒരു ഹാസ്യരൂപേണയായിരുന്നു A Rahim MPയുടെ പ്രതികരണം. മാധ്യമങ്ങൾ നോക്കിയാൽ മതി ഈ കാര്യമൊക്കെ എന്ന് റഹീം പറയുന്നു. സർക്കാരിനെയോ പാർട്ടിയെയോ തള്ളിപ്പറഞ്ഞാൽ ആ നിമിഷം മുതൽ നിങ്ങൾക്ക് ഞാൻ വിരുദ്ധനാകും. മാധ്യമങ്ങൾ വിടാതെ വേട്ടയാടിയിട്ടുള്ള ആൾ തന്നെയാണ് PV Anwar. ഒറ്റ ദിവസം കൊണ്ട് PV Anwar വിശുദ്ധനായി എന്നും റഹീം പറയുകയാണ്. ഞാൻ പൂർണ്ണ സമയം കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. പറയുന്ന കാര്യം പാർട്ടിയെ ബാധിക്കുമോ എന്നതാണ് ആലോചിക്കേണ്ടുന്നത്. ഇടതുപക്ഷം ഒരു തെറ്റിനും കൂട്ടുനിൽക്കില്ല. PV അൻവറിനെ തള്ളിപ്പറയുകയുമില്ല. ഇടതുപക്ഷം ഇറങ്ങി വിയർപ്പൊഴുക്കി തന്നെയാണ് അൻവറിനെയും വിജയിപ്പിച്ചത് എന്നാണ് A Rahim പറയുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു എന്ന അൻവറിന്റെ ആരോപണത്തോട് താൻ ഒരിക്കലും യോജിക്കില്ല. തെറ്റ് ചെയ്യുന്ന ആരെയും ഈ സർക്കാർ സംരക്ഷിക്കുകയുമില്ല. എന്നാൽ ആരെങ്കിലും തെറ്റ് ചെയ്തെന്ന് മാധ്യമങ്ങൾ വിളിച്ചു പറഞ്ഞാൽ ഉടൻ പാർട്ടി തള്ളിപ്പറയില്ല എന്നും അന്വേഷണം നടത്തുമെന്നും അങ്ങനെ ചെയ്യുമായിരുന്നെങ്കിൽ അന്നേ അൻവറിനെ കൈവിട്ടേനെ എന്നും പലതവണ ആരോപണങ്ങൾ ഉയർന്നപ്പോഴും അന്വേഷണം നടത്തിയിട്ട് അൻവറിനെ സംരക്ഷിച്ചതല്ലേ എന്നുമൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. അന്നൊക്കെയും ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് കണ്ടാണ് അൻവറിനെ സംരക്ഷിച്ചതെന്നും A Rahim അഭിപ്രായപ്പെട്ടു. ജോലിഭാരത്താൽ കുഴഞ്ഞു വീണ ചാർട്ടേഡ് അക്കൗണ്ടന്റ് അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിലും A Rahim പ്രതികരണം നടത്തിയിട്ടുണ്ട്. ജോലിഭാരത്തിൽ മാനസിക സമ്മർദ്ദം കൂടി മരണപ്പെട്ടു എന്ന കാര്യം അത് ഗൗരവമായ സ്വഭാവമുള്ളതാണ് എന്നും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അതിൽ കേസെടുത്തിട്ടുണ്ട് എന്നൊക്കെ A Rahim പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും MP-യുടെ ഈ ഒരു പ്രതികരണം ഇവിടെ PV Anwar MLAക്ക് ആരുണ്ട് കൂട്ട്, ആരാണ് ഒപ്പം നിൽക്കാനുള്ളത് ഇനി എന്നൊരു ചോദ്യം തന്നെയാണ് ശക്തമാകുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നതനുസരിച്ച് അദ്ദേഹം ഒരു കൃത്യമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരനല്ല, അദ്ദേഹത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് കോൺഗ്രസിന്റേതാണ് എന്നുള്ള രീതിയിലൊക്കെയുള്ള അഭിപ്രായം പറയുന്നു. പക്ഷേ ഇതിനൊക്കെ മറുപടിയായി PV Anwar പറയുന്നത് മറ്റ് മുതിർന്ന മൺമറഞ്ഞു പോയ പല നേതാക്കന്മാരുടെയും ഉദാഹരണങ്ങൾ എടുത്തുകൊണ്ടാണ്. അവരൊക്കെ ഇതുപോലെ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമായി നിന്നവരല്ലായിരുന്നു എന്നും ഇതിനു മുമ്പും മറ്റ് പല പാർട്ടിയിൽ നിന്ന് വന്ന ഈ CPM-ന് വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് നേതാക്കന്മാരുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് PV അൻവറിന്റെ പ്രവർത്തനം. എന്തായാലും PV Anwar പറയുന്നത് ഒരു സഖാവ് എന്ന രീതിയിൽ താൻ തന്റെ ഉത്തരവാദിത്തം, ജനങ്ങളോട് കാണിക്കേണ്ടുന്ന ചില ഉത്തരവാദിത്തങ്ങളും കടമകളുമാണ് താൻ ചെയ്യുന്നത് എന്നതാണ്. പക്ഷേ പാർട്ടി PV അൻവറിനെ കൈ ഒഴിഞ്ഞു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ വരികയാണെങ്കിൽ ഇനി PV Anwar party മാറുമോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടനകളിലേക്ക് പിന്തുണ അർപ്പിച്ചു പോകുമോ എന്ന കാര്യമൊക്കെ ഇവിടെ ശക്തമായൊരു ചോദ്യമായി മാറുകയാണ്.